എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇറ്റലിയിലെ നമ്മുടെ വീടിനോട് ചേർന്നുള്ള കൃഷിപ്പാടത്തെ കുറച്ച് കൃഷി വിശേഷങ്ങളും കാഴ്ചകളുമാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. എല്ലാവർക്കും ഒരിക്കൽ കൂടി വീഡിയോയിലേക്ക് സ്വാഗതം. കുറേയധികം ദിവസത്തിന് ശേഷമാണ് നമ്മളൊരു നീണ്ട വീഡിയോ ചെയ്യുന്നത്. അങ്ങനെ ഇറ്റലിയിലെ തണുപ്പ് കാലാവസ്ഥ മാറി തുടങ്ങി. അതിനുശേഷമാണ് നമ്മൾ കൃഷി ആരംഭിക്കുന്നത്. സാധാരണ നമ്മളിവിടെ ഒരു നല്ല കാലാവസ്ഥ എന്ന് പറയുമ്പോൾ ഒരു കൃത്യമായി പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു ആറോ ഏഴോ മാസമാണ് നമുക്ക് കൃത്യമായി നല്ലൊരു കാലാവസ്ഥ കിട്ടുന്നത്. അപ്പോൾ ആ സമയത്താണ് നമ്മൾ സാധാരണ കൃഷി ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ ആദ്യമായിട്ട് ഒരു വർഷം നമ്മൾ കൃഷി ചെയ്യാതിരിക്കുന്ന ആ ഒരു സ്ഥലത്ത് കുറേയധികം പണിയുണ്ട് ആദ്യം തന്നെ. അങ്ങനെ നമ്മൾ അതിനു വേണ്ടി അതിനുള്ള തയ്യാറെടുപ്പുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആദ്യം തന്നെ നമ്മൾ തൂമ്പയെടുത്ത് കുറേയധികം അവിടെയുള്ള ആ പുല്ലുകളെയൊക്കെ ചെത്തി മിനുക്കി, അത് കഴിഞ്ഞ് നമ്മൾ പിന്നീട് മണ്ണിളക്കി. അപ്പോൾ ആ സമയത്താണ് അമ്മൂസ് വൈകുന്നേരമായപ്പം തന്നെ ഒരു ചായയുമായിട്ട് അമ്മൂസ് വന്നു. അങ്ങനെ നല്ലൊരു ചായ കുടിച്ചതിന് ശേഷം നമ്മൾ വീണ്ടും നമ്മുടെ പരിപാടികൾ ആരംഭിച്ചു. അപ്പോൾ കുറേയധികം ദിവസം, അതായത് ഒരു വർഷത്തോളം നമ്മൾ കിളയ്ക്കാതെ ഇടുന്ന മണ്ണുകളാണെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ മണ്ണിൻ്റെ ഒരു പ്രത്യേകത പറയാം ആദ്യം. അതായത് നമ്മുടെ ഈ മഴ പെയ്ത് അല്ലെങ്കിൽ വെള്ളം നനയുകയാണെങ്കിൽ മണൽ പോലെ അലിയുന്ന ടൈപ്പ് മണ്ണാണ് ഇവിടുത്തേത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് മഴ പെയ്യാതിരിക്കുന്ന സമയത്താണെങ്കിൽ ഇത് കൂടുതലായിട്ട് ഉറയ്ക്കും. ഉറയ്ക്കും എന്ന് പറയുമ്പോൾ ഇത് നല്ല കട്ട പോലെ. അപ്പോൾ നമ്മൾ ഇതേപോലെ ചെറിയ മിനി ട്രാക്ടർ ഉപയോഗിച്ചിട്ടാണ് അത് ഇളക്കണത്. അപ്പോൾ ഇതൊരു മൂന്ന് സ്റ്റെപ്പ് മണ്ണിളക്കിയാൽ മാത്രമാണ് നമുക്ക് കൃഷി ചെയ്യാൻ പരുവത്തിനായിട്ട് ഈ മണ്ണ് വരുന്നത്. ഓക്കെ, അപ്പോൾ അങ്ങനെ നല്ല രീതിയിലൊരു മൂന്ന് റൗണ്ട് നന്നായിട്ട് ഇളക്കി, അത് ഇളക്കിയതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇളക്കി മണ്ണ് നല്ല, അതായത് പൊങ്ങി വരും, അതായത് പെരുകി വരും. അപ്പോൾ അതിനുശേഷം പിന്നീട് നമ്മൾ ഇതിനെ ഓരോ കള്ളികളായി തിരിക്കും. അതെങ്ങനെയാണെന്നുള്ളത് കാണിക്കാം. അതിന് മുമ്പായിട്ട് ഈ ട്രാക്ടർ എന്ന് പറയുമ്പോൾ നമ്മൾ അത്യാവശ്യം നല്ല ഉള്ളൊരു ട്രാക്ടറാണ്. ഇത് ഒരു പഴയ മോഡൽ ട്രാക്ടറാണ്, എങ്കിലും അത്യാവശ്യം നല്ല രീതിയിൽ നമുക്ക് മണ്ണിളക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലുള്ള ട്രാക്ടർ ഉപയോഗിച്ചിട്ട് മാത്രമേ നമുക്കിങ്ങനെ മണ്ണിളക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഈ ഒരു കാലാവസ്ഥ, നമ്മളീ ഒരു ചെറിയൊരു തണുപ്പുണ്ട്, അപ്പോൾ തണുപ്പ് മാറി വരുന്നൊരു കാലാവസ്ഥയാണ്. അപ്പോഴാണ് നമ്മൾ ഈ മണ്ണ് ഇളക്കിയിടേണ്ടത്. എങ്കിൽ മാത്രമേ നമ്മളൊരു ഒരാഴ്ച കിടക്കുമ്പോൾ തന്നെ ഈ മണ്ണ് നന്നായിട്ട് പെരുകി വരും. അപ്പോൾ അത്രത്തോളം നമ്മൾ കൂടുതൽ കൃഷി ചെയ്യണമെങ്കിൽ മാത്രം നമ്മൾ ഇതുപോലെ ഇളക്കിയിട്ടാൽ മതി. അതല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ സാധാരണ നമ്മുടെ മൺവെട്ടി കൊണ്ട് തൂമ്പ കൊണ്ടൊക്കെ നമ്മൾ ഇളക്കിയാൽ മതിയായിരിക്കും. അപ്പോൾ ഈ ഒരു ട്രാക്ടർ ഉപയോഗിച്ച് നമ്മൾ ഇളക്കുന്നത് കൊണ്ട് മാത്രം ഈ മണ്ണ് ഇത്രത്തോളം പൊലുപ്പമായിട്ട് നമുക്ക് വരുന്നത്. അതല്ല നമ്മൾ തൂമ്പ കൊണ്ട് മാത്രം ഇളക്കണമെന്നുണ്ടെങ്കിൽ അത് വരത്തില്ല കേട്ടോ. നമ്മൾ ഇളക്കിയതിന് ശേഷം അതിൽ വരുന്ന കല്ലും അതുപോലെ തന്നെ പൊടിയാത്ത, നമ്മൾ ഇളക്കി രണ്ട് സ്റ്റെപ്പ് ഇളക്കിയതിന് ശേഷം പിന്നീട് ഒരു സ്റ്റെപ്പ് നമ്മൾ പൊടിക്കുകയും കൂടെ ചെയ്യും. അപ്പോൾ ഇത് പൊടിച്ചതിന് ശേഷം നമ്മൾ എന്നാ ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പിന്നീട് ഈ മണ്ണിനെ ഈ കല്ലും മണ്ണും ചവറുമായിട്ട് കിടക്കുന്നതിനെ നന്നായിട്ട് ഒതുക്കി നിരത്തി അരിച്ചെടുത്ത് അതിനെ നമ്മൾ ആ തീരെ നമുക്ക് ആ മണ്ണ് പൊടിയല്ലാത്ത മണ്ണ്, അതായത് പൊടിഞ്ഞ് വരാത്ത മണ്ണും കട്ടകളെല്ലാം കൂടെ വാരിക്കളയും. അതിനുശേഷമാണ് നമ്മൾ പിന്നീട് അത് കള്ളികളായിട്ട് നിരത്തുന്നത്. അപ്പോൾ ഇത് കൃത്യമായിട്ട് ഓർഡറിൽ നമുക്ക് പച്ചക്കറികൾ നടാൻ പറ്റുമെന്നതാണ് ഇതിനൊരു പ്രത്യേകത എന്ന് പറയുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓരോ സമയം കിളയ്ക്കുമ്പോഴും ഇതുപോലെ കട്ട പിടിച്ച് മണ്ണുകൾ വരാറുണ്ട്. അപ്പോൾ അത് ഇട്ടിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് പിന്നീട് ചെടികൾക്ക്, ഈ നടുന്ന ചെടികൾക്ക് നമുക്ക് വേരോടത്തില്ല എന്നതാണ് പ്രത്യേകത. അപ്പോൾ ഇതുപോലെ നമ്മൾ അരിച്ച് കല്ലെടുക്കണം. അത് ഒരു ഒന്ന് രണ്ട് സ്റ്റെപ്പ് നമ്മളിതുപോലെ നിരത്താൻ നേരത്ത് തന്നെ ആ നിരത്തി വരുമ്പോൾ തന്നെ ആ കല്ലും മണ്ണുമായിട്ടൊക്കെ വരും. അപ്പോൾ നിങ്ങൾ ആദ്യം മണ്ണ് നിരത്തിയത് കാണാം. മണ്ണ് നിരത്തി വന്നപ്പോൾ ദാ ഇതുപോലെയാണ് മണ്ണ് നിരത്തി പൊടിച്ചെടുത്തത് നമ്മൾ. ഇനി ഇതിലേക്കാണ് നമ്മൾ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നമ്മൾ തറ പാവുന്ന കല്ലുണ്ടല്ലോ, കടപ്പക്കല്ലെന്നൊക്കെ പറയും. അപ്പോൾ അതുപോലെ സിമൻറ്റിൽ ചെയ്ത തറയോട് ഉപയോഗിച്ച് നമ്മൾ ഓരോ കള്ളികളായിട്ട് ഇങ്ങനെ നിരത്തും. അപ്പോൾ ഈ കള്ളികളായിട്ട് നിരത്തുന്നത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ട് ഓരോ തരത്തിലുള്ള പച്ചക്കറികൾ നമുക്ക് നടാനും, അതുപോലെ തന്നെ നമ്മൾ ഈ വലിയ മഴ പെയ്യുന്ന സമയത്ത് നമ്മൾ ഈ ചെടികളിൽ നിന്ന് മണ്ണുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒലിച്ചു പോകാതെ ഇത് തടഞ്ഞു നിർത്തുകയും വെള്ളം മാത്രം നമ്മളിതിൻ്റെ സൈഡിൽ കൂടെ വിട്ടിരിക്കുന്ന ആ ഒരു അത്രയും സ്ഥലത്തൂടെ വെള്ളം മാത്രം ഒഴുകി പോവുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ കല്ല് പരത്തുന്നതിൻ്റെ ഒരു കല്ല് നിരത്തുന്നതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അതുമാത്രമല്ല, നമുക്ക് നടന്നു പോയി സൈഡിൽ കൂടെയൊക്കെ നടന്ന് നമുക്ക് ചെടിയുടെ കള പറിക്കാനും വളമിട്ട് കൊടുക്കാനും അങ്ങനെയൊക്കെ ഈ ഒരു കല്ല് നിരത്തുന്നതിലൂടെ അതൊരു ഉപയോഗമുണ്ട് എന്നതാണ്. അപ്പോൾ നല്ലൊരു തെളിഞ്ഞ കാലാവസ്ഥ ആയതുകൊണ്ടാണ് നമ്മളിതിപ്പോൾ ഒരു രണ്ട് മൂന്ന് ദിവസത്തെ വർക്കാണ് നമ്മളിപ്പോൾ ഈ കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ അവധിയുള്ള ദിവസങ്ങൾ കണക്കാക്കിയാണ് നമ്മളിത് ചെയ്യുന്നത്. അമ്മൂൻ്റെ പ പഠിത്തത്തിൻ്റെ അവധി, എൻ്റെ ജോലിയിലെ അവധി, അതുപോലെ തന്നെ ബിന്ദുവിൻ്റെ അവധി, ഇതെല്ലാം നോക്കിയതിന് ശേഷമാണ് നമ്മൾ ഈ പണി ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് കുറച്ചധികം സ്ഥലമുണ്ട്, അത്യാവശ്യം നമുക്ക് എടുക്കാനുള്ള സ്ഥലമുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ബാക്കിലോട്ട് വീണ്ടും കുറച്ച് സ്ഥലം കൂടെ കിടപ്പുണ്ട്, പക്ഷെ നമ്മൾ അത്ര എടുത്തില്ല. അപ്പോൾ നമ്മൾ ഈ കല്ല് നിരത്തിയതിന് ശേഷം, ഈ കടപ്പക്കല്ല് നിരത്തിയതിന് ശേഷം നമ്മൾ വീണ്ടും ഒരു സ്റ്റെപ്പും കൂടെ മണ്ണ് ഇളക്കണം. അപ്പോൾ ഒരു നാല് സ്റ്റെപ്പ് മണ്ണ് ഇളക്കുക ഇപ്പോൾ തന്നെ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും അതിൻ്റെ പുറത്തൂടെയൊക്കെ നടക്കുന്നതുകൊണ്ട്. അതിനുശേഷം അതിൽ വന്ന പൊടികളെല്ലാം ഞാൻ മിഷി ഉപയോഗിച്ചിട്ട് തന്നെ ബിന്ദു തൂത്തതിന് ശേഷം ഞാൻ മിഷി ഉപയോഗിച്ച് കംപ്ലീറ്റ് അടിച്ച് കളഞ്ഞ് ഇത് കംപ്ലീറ്റ് നല്ല സൂപ്പറായിട്ട് അത് വൃത്തിയായി. ഇനി നമ്മൾ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ അടുത്ത ദിവസം ഒരു മഴയുണ്ട്. ഈ മഴ കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ഇനി ഇതിൽ തൈ നടുന്നത്. അപ്പോൾ നമ്മൾ വിത്തുകൾ പാവി വെച്ചിട്ടുണ്ട്. വിത്തുകളെല്ലാം കൃത്യമായിട്ട് പാവി നിരത്തി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇനി അടുത്ത നമ്മളെ വീഡിയോ എന്ന് പറയുന്നത് തൈ നടലും പരിപാലനവും. മറ്റൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.